വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടെ സംസ്ഥാനത്തിന്റെ നികുതി വരുമാനം വൻതോതിൽ ഉയരുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. തുറമുഖത്തിന്റെ ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സ്വാഭാവികമായുള്ള പ്രയാസങ്ങളും പ്രത്യേകമായ ചില തടസ്സങ്ങളുമെല്ലാം ചില ഘട്ടത്തിൽ ഉയർന്നു വന്നിരുന്നു. എന്നാൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ നിർമ്മാണ കരാർ ഏറ്റെടുത്ത അദാനി ഗ്രൂപ്പിൻ്റെ പ്രതിബദ്ധമായ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സഹായിച്ചു. അതിൻ്റെയെല്ലാം ഫലമായാണ് ഇന്നത്തെ ദിവസം ഈ രീതിയിൽ ഒരാഘോഷ ദിനമാക്കി മാറ്റാൻ നമുക്ക് കഴിയുന്നത്. എല്ലാവർക്കും അറിയാം, പലവിധ തടസ്സങ്ങളുണ്ടായിരുന്നു എന്നുള്ളത്. ഞാനതിൻ്റെയൊന്നും ആവർത്തനത്തിലേക്ക് കടക്കുന്നില്ല. നമ്മുടെ നാടിൻ്റെ കൂട്ടായ ഇച്ഛാശക്തിയും ദൃഢനിശ്ചയവും നമുക്കിത് യാഥാർത്ഥ്യമായേ തീരൂ എന്ന നിശ്ചയദാർഢ്യവും അതെല്ലാമാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് ഇടയാക്കിയത്. 2017 ജൂണിൽ തന്നെ ബർത്തുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നു. അതിനുശേഷമുണ്ടായ പ്രകൃതി ദുരന്തം, അതിൻ്റെ തുടർച്ചയായി മഹാമാരി, അതെല്ലാം വർഷങ്ങൾ നമ്മെ പ്രതികൂലമായി ബാധിച്ചത് ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി നിശ്ചയിച്ച സമയക്രമത്തെ പ്രതികൂലമായി ബാധിച്ചുവെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ അതെല്ലാം മറികടന്നുകൊണ്ട് നാം ഒറ്റക്കെട്ടായി ശ്രമിച്ചതിൻ്റെ ഫലമായി ഈ ദിനത്തിലേക്ക് എത്താൻ നമുക്ക് സാധിച്ചു. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ തന്നെ അന്താരാഷ്ട്ര പ്രാധാന്യം ഈ തുറമുഖം ഉയർന്നു വരുമ്പോൾ ഒന്നുകൂടി വർദ്ധിക്കുന്നു എന്നതാണ് നാം കാണേണ്ടത്.
സ്വാഭാവികമായും ഒരു രാജ്യത്തിൻ്റെ അന്താരാഷ്ട്ര പ്രാധാന്യം വർദ്ധിക്കുന്നുവെന്ന് വരുമ്പോൾ മറ്റ് ചില ശക്തികൾ, അത് അന്താരാഷ്ട്ര ലോബികൾ തന്നെ ഇതിനെതിരെ ചിന്തിച്ചു എന്ന് വരാം. ഇത് യാഥാർത്ഥ്യമാവാതിരിക്കാൻ രംഗത്ത് വന്നു എന്ന് വരാം. അതെല്ലാം ഇക്കാര്യത്തിലുണ്ടായി എന്നത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. വിഴിഞ്ഞം ആ രീതിയിൽ ഉയരുന്നത് പല വാണിജ്യ ലോബികൾക്കും ഇഷ്ടമായിരുന്നില്ല എന്നാണ് വസ്തുത. അപ്പോൾ അവരും അതിനെതിരെ രംഗത്തുണ്ടായി. ഈ പദ്ധതി നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് സ്ഥാപിത താൽപ്പര്യത്തോടെ ചിലര് ചില ശ്രമങ്ങൾ നടത്തുകയുണ്ടായി. പക്ഷേ അതൊന്നും നമ്മുടെ നാടിൻ്റെ കൂട്ടായ ഇച്ഛാശക്തിയെയോ നിർവഹണശേഷിയെയോ ദുർബലപ്പെടുത്താൻ ഉതകുന്നതായിരുന്നില്ല. കാരണം നമുക്കിത് യാഥാർത്ഥ്യമായേ തീരുമായിരുന്നുള്ളൂ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖമായി ഉയരണമെന്ന കാര്യത്തിൽ നമുക്ക് പണ്ടേ വ്യക്തമായ നിലപാടുണ്ടായിരുന്നു. ഒരു കാര്യത്തിൽ മാത്രമായിരുന്നു കടുത്ത നിഷ്കർഷ. അതിനെ അഴിമതിക്കുള്ള വഴിയായോ ചൂഷണത്തിനുള്ള ഉപാധിയായോ മാറ്റരുത് എന്നതായിരുന്നു അത്. ആ ഒരു അപകട സാധ്യതയെക്കുറിച്ച് നാം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആ സാധ്യത അല്ലെങ്കിൽ സാധ്യതകളുടെ എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് തന്നെ ഈ തുറമുഖത്തെ ഈ വിധത്തിൽ സർവസജ്ജമാവിധം പുനരുജ്ജീവിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നതിൽ നമുക്കെല്ലാം അഭിമാനിക്കാം.
ഇവിടെ പറഞ്ഞു, അന്താരാഷ്ട്ര കപ്പൽ ചാനൽ, അതിൽ നിന്ന് കേവലം 11 നോട്ടിക്കൽ മൈലിനുള്ളിൽ ഈ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതിദത്തമായ 20 മീറ്റർ സ്വാഭാവിക ആഴം, ഇതെല്ലാം ഈ തുറമുഖത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്.
തുറമുഖം നൽകുന്ന വിവിധ സേവനങ്ങളിലൂടെ വൻ നികുതി വരുമാനമാണ് ലഭിക്കുകയെന്ന് മുഖ്യമന്ത്രി വിശദമാക്കി. കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ മുഖ്യാതിഥിയായിരുന്നു. 2045-ൽ സമ്പൂർണ്ണ പ്രവർത്തന രീതിയിലേക്ക് തുറമുഖം മാറുമെന്നാണ് നേരത്തെ വിഭാവനം ചെയ്തിരുന്നത്. എന്നാൽ 17 വർഷം മുമ്പ് തന്നെ സമ്പൂർണ്ണ നിലയിലേക്ക് മാറും എന്ന തരത്തിലാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. 2028-ഓടെ സമ്പൂർണ്ണ തുറമുഖമായി ഇത് മാറും എന്നത് അതീവ സന്തോഷകരമായ കാര്യമാണ്. ഗൗതം അദാനി ഈ പദ്ധതി പൂർത്തിയാക്കാൻ കാണിച്ച മുൻകൈക്ക് നന്ദി രേഖപ്പെടുത്തുന്നതായും മുഖ്യമന്ത്രി പറഞ്ഞു. തുറമുഖാധിഷ്ഠിത തൊഴിൽ ധാരാളം ഉണ്ടാവാൻ പോകുന്നു. ഇതിനായി ട്രെയിനിങ് സെന്റർ ഒരുക്കും. തുറമുഖവുമായി ബന്ധപ്പെട്ടും ധാരാളം പദ്ധതികൾ സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. 5000 കോടിയുടെ പദ്ധതി കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളം രാജ്യത്തിന് നൽകുന്ന സംഭാവനയാണ് വിഴിഞ്ഞം. രാജ്യത്തെ കണ്ടെയ്നർ ബിസിനസിൻ്റെ കേന്ദ്രമായി കേരളം മാറും. ലോകത്തിൽ ഇത്തരത്തിലുള്ള തുറമുഖങ്ങൾ കൈവിരലിൽ എണ്ണാവുന്നതേയുള്ളൂ. മദർഷിപ്പുകൾ ഇങ്ങോട്ട് ധാരാളമായി വരാൻ പോകുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കപ്പലുകൾക്ക് ബർത്ത് ചെയ്യാൻ കഴിയുന്ന ഇടമായി വിഴിഞ്ഞം മാറുന്നു എന്നതാണ് വലിയ പ്രത്യേകത. ഇത് ട്രയൽ റൺ ആണെങ്കിലും വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഓപ്പറേഷൻ ഇതോടെ ആരംഭിക്കുകയാണ്. ഏറെ വൈകാതെ തുറമുഖം പൂർണ്ണ രീതിയിലേക്ക് മാറും. മദർ പോർട്ട് എന്ന് വിശേഷിപ്പിക്കാൻ ആവും വിധം സുസജ്ജമായ തുറമുഖമായി ഇത് മാറുകയാണ്. ഇത് വലിയ അഭിമാനം പകരുന്ന നിമിഷമാണ്. ഒന്നാം ഘട്ടമാണ് ഇവിടെ പൂർത്തിയാവുന്നത്. രണ്ടും മൂന്നും നാലും ഘട്ടം പൂർത്തിയാകുന്നതോടെ സുസജ്ജമായ വിശാല തുറമുഖമായി ഇത് മാറും. 10,000 കോടി രൂപയുടെ നിക്ഷേപത്തിന് വഴിയൊരുങ്ങി. 17 കൊല്ലം മുമ്പ് തന്നെ സമ്പൂർണ്ണമായി ഉപയോഗയോഗ്യമാക്കാൻ കഴിയുന്ന വിധത്തിൽ വേണ്ടത് ചെയ്യാൻ കഴിയുന്ന കരാർ ഒപ്പിടാൻ പോവുകയാണ്. ഇത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മറ്റൊരു നേട്ടമായി മാറാൻ പോവുകയാണ്. അദാനി ഗ്രൂപ്പ് പൂർണ്ണമായി സഹകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ നിമിഷമാണിത്. രാജ്യത്തിനാകെ അഭിമാനിക്കാൻ കഴിയുന്ന നിമിഷം. അയൽ രാജ്യത്തിന് കൂടി ഉപയോഗിക്കാൻ കഴിയുന്നതാണ് ഇതിൻ്റെ നേട്ടം. 2006 സെപ്റ്റംബർ 18-നാണ് ഈ തുറമുഖ പദ്ധതിക്ക് അനുമതി നേടിയെടുക്കാൻ ശ്രമിക്കുമെന്ന് അന്നത്തെ ഇടത് സർക്കാർ പ്രഖ്യാപിക്കുന്നത്. 2010-ൽ ടെൻഡർ നടപടികൾക്ക് ശേഷം കേസും നിയമ നടപടികളുമുണ്ടായി. ചിലർ ചൈനീസ് കമ്പനിയാണെന്ന് കണ്ടുപിടിച്ചു. മൻമോഹൻ സിംഗ് സർക്കാർ അനുമതി നിഷേധിച്ചു. ഇതെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമായിരുന്നു. 2012-ൽ ഇത് യാഥാർത്ഥ്യമാക്കണം എന്നാവശ്യപ്പെട്ട് LDF ജനകീയ കൺവെൻഷൻ നടത്തി.
212 ദിവസം നീണ്ട ജനകീയ സമരം ഇതിനുവേണ്ടി നടന്നത് നാൾവഴിയിൽ സ്ഥാനം പിടിക്കുന്നതാണ്. 2013-ലാണ് ഗ്ലോബൽ ടെൻഡർ വരുന്നത്. 2016-ൽ LDF അധികാരത്തിൽ വന്നു. തുറമുഖ വകുപ്പ് കൈകാര്യം ചെയ്ത കടന്നപ്പള്ളിയുടെ നേതൃത്വത്തിൽ ഓരോ ഘട്ടത്തിലും ആവശ്യമായ കാര്യങ്ങൾ നിർവഹിച്ച് മുന്നേറുന്നതാണ് കേരളം കണ്ടത്. പിന്നീട് വന്ന അഹമ്മദ് ദേവർകോവിലും നല്ല ശ്രമങ്ങൾ നടത്തി. നാടിൻ്റെ കൂട്ടായ ഇച്ഛാശക്തിയും ദൃഢനിശ്ചയവും ഇത് യാഥാർത്ഥ്യമായ തീരൂ എന്ന നിശ്ചയദാർഢ്യവും ഇത് യാഥാർത്ഥ്യമാക്കി. പ്രകൃതി ദുരന്തവും മഹാമാരിയും പ്രതികൂലമായി ബാധിച്ചു. എല്ലാം മറികടന്ന് ഒറ്റക്കെട്ടായി ശ്രമിച്ച് ലക്ഷ്യം നേടാനായി. ഒരു തുറമുഖത്തിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുമ്പോൾ അന്താരാഷ്ട്ര ലോബി തന്നെ ഇതിനെതിരെ വന്നു എന്ന് വരാം. ഈ പദ്ധതി നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് സ്ഥാപിത താൽപ്പര്യത്തോടൊപ്പം ചിലർ ശ്രമിച്ചു. അതൊന്നും നാടിൻ്റെ കൂട്ടായ ഇച്ഛാശക്തിയെയോ നിർവഹണ ശേഷിയെയോ ദുർബലപ്പെടുത്തിയില്ല. വിഴിഞ്ഞത്തെ അഴിമതിക്കോ ചൂഷണത്തിനോ വഴിയൊരുക്കരുതെന്ന ജാഗ്രതയുണ്ടായിരുന്നു. എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടാണ് ഈ തുറമുഖത്തെ സർവ്വസജ്ജമാക്കിയത്. രാജ്യത്ത് മുഖ്യ കടൽപ്പാതയോട് ഇത്ര അടുത്തു നിൽക്കുന്ന മറ്റൊരു തുറമുഖമില്ല. പ്രത്യേക പ്രവർത്തന കലണ്ടർ തയ്യാറാക്കിയാണ് പ്രവർത്തനം മുന്നോട്ട് പോയത്. ദൈനംദിന അവലോകനങ്ങൾ നടന്നു. സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തുനിന്നും നിർമ്മാണ സാമഗ്രികളുടെ ലഭ്യത ഉറപ്പാക്കി. 2022 ജൂൺ 30-ന് ഇലക്ട്രിക് സബ്സ്റ്റേഷൻ പൂർത്തിയാക്കി. കഴിഞ്ഞ ഒക്ടോബറിൽ ആദ്യ കപ്പലെത്തി. അതിവേഗത്തിലാണ് പുലിമുട്ടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന കണക്ടിവിറ്റി റോഡ്, ഭൂഗർഭപാത എന്നിവയുടെ പ്രവൃത്തികളെല്ലാം പുരോഗമിക്കുന്നു. പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിൻ്റെ നല്ല മാതൃകയാണ് ഈ പദ്ധതി. പുനരധിവാസത്തിന് 100 കോടി രൂപയുടെ പദ്ധതിയാണ് നടപ്പാക്കിയതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
waytonikah.com, the exclusive Muslim matrimonial site.